ആകർഷകമാ മുഖം കൊണ്ടു നടന്നാലും ആരാധ്യനായി ലോകമറിഞ്ഞാലും നിർഭയനായി നീ ജീവിതം നയിച്ചാലും, നിർഭയനായി നീ ജീവിതം നയിച്ചാലും നിഷ്ഫലമേ നിൻ ആത്മാവ് നശിക്കുകിൽ, ആത്മാവ് നശിക്കുകിൽ താഴ്മയായിടണം നിന്റെ സിംഹാസനം, യാഗമായിടണം നിന്റെ സമ്പാദ്യം. മനുഷ്യ നീ മണ്ണാകും, മണ്ണോടു ചേർന്നിടും, ധരയിൽ നീ ഒരു യാത്രികൻ. സ്വർഗം അകതാരിൽ കരുതിയിടണം.
ക്രിസ്തുയേശുവിന്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ മത്തായി എഴുതിയ സുവിശേഷം അഞ്ചാം അധ്യായം പത്താം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: നീതി നിമിത്തം ഉപദ്രവിക്കപ്പെടുന്നവർ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അവർക്കുള്ളത്. മനുഷ്യൻ പാപിയാണ്. അവൻ തന്നെക്കുറിച്ചുള്ള ഈ സത്യം മറക്കുകയോ വിട്ടുവീഴ്ച ചെയ്യുകയോ അല്ലെങ്കിൽ ഒരു നുണയുമായി വരികയോ ചെയ്യുന്നുവെന്നതാണ് സത്യം. മനുഷ്യന്റെ പാപനിമിത്തം അവന്റെ ജീവിതം ദുഃഖങ്ങളും പ്രയാസങ്ങളും പരാജയങ്ങളും വ്യതിചലനങ്ങളും പ്രശ്നങ്ങളും പലതരം വേദനകളും നിറഞ്ഞതാണ്. എന്നാൽ മനുഷ്യൻ അതൊരു ജീവിത രീതിയായി കണക്കാക്കി സ്വയം തെറ്റായ ആശ്വാസങ്ങൾ കണ്ടെത്തുന്നു. കർത്താവായ യേശുക്രിസ്തു ഈ ഭൂമിയിൽ അവതരിച്ചത് നമ്മെ പാപത്തിൽ നിന്നും പാപത്തിന്റെ ശിക്ഷയായ നരകത്തിൽ നിന്നും വീണ്ടെടുക്കുവാനാണ്. മനുഷ്യന് ലഭിക്കേണ്ടിയിരുന്ന പാപത്തിന്റെ ശിക്ഷ യേശുക്രിസ്തു സ്വയം ഏറ്റെടുത്ത് ക്രൂശിൽ മരിച്ചു. മൂന്നാം ദിവസം മരിച്ചവരുടെ ഇടയിൽ നിന്നും ഉയർത്തെഴുന്നേറ്റു. യേശുക്രിസ്തുവിൽ വിശ്വസിച്ച് പാപക്ഷമ പ്രാപിക്കുന്ന ഏവനും രക്ഷിക്കപ്പെടും. ദൈവം പാപത്തെ വെറുക്കുന്നു, എന്നാൽ പാപിയെ സ്നേഹിക്കുന്നു. കർത്താവായ യേശുക്രിസ്തുവിന്റെ ക്രൂശിലെ യാഗത്തിലൂടെ ദൈവം മനുഷ്യനോടുള്ള തന്റെ സ്നേഹം വെളിപ്പെടുത്തി. രക്ഷിക്കപ്പെടുന്നവനും ഇപ്പോൾ പാപത്തെ വെറുക്കുന്നു, എന്നാൽ പാപിയെ സ്നേഹിക്കുന്നു. സുവിശേഷം അറിയിക്കുന്നതിലൂടെ അവരെയെല്ലാം യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള അറിവിലേക്ക് കൊണ്ടുവരുന്നു. അവരും രക്ഷിക്കപ്പെടട്ടെ എന്നാണ് ഇവരുടെ പ്രാർത്ഥന. പാപത്താൽ മലീമസമായ ഈ ലോകത്ത് ദൈവത്തിന്റെ നീതി നിമിത്തം ഇവർ ഉപദ്രവിക്കപ്പെടുന്നു. കർത്താവായ യേശുക്രിസ്തുവിന്റെ രക്ഷ നിമിത്തം അവർ സ്വർഗരാജ്യത്തിന് അവകാശികളാകുന്നു. നിങ്ങൾക്ക് അങ്ങനെ ഒരു അനുഗ്രഹം ലഭിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ലേ? ദൈവം നിങ്ങളെ അതിനായി സഹായിക്കട്ടെ.